ഈ mohanlal എന്ന് പറയുന്ന വ്യക്തി എല്ലാ കാലത്തും നമ്മളെ വിസ്മയിപ്പിച്ചിട്ടും അതുപോലെ തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടും മാത്രമേ ഉള്ളൂ. ഇന്നലെ അദ്ദേഹത്തിന്റെ മകൾ വിസ്മയ mohanlal ഇന്റെ ആദ്യ ചിത്രമായ തുടക്കത്തിന്റെ പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിലാകെ പങ്കുവെക്കുകയുണ്ടായി. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരണം തേടുന്നതിനായിട്ട് തിരുവനന്തപുരത്ത് നിന്നും അദ്ദേഹം ഒരു പരിപാടി കഴിഞ്ഞ് മടങ്ങി വരവെ കുറച്ചധികം മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിന്റെ പക്കലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് ട്വന്റി ഫോർ ന്യൂസിന്റെ ഒരു മാധ്യമപ്രവർത്തകന്റെ മൈക്ക് അദ്ദേഹത്തിന്റെ കണ്ണിൽ തട്ടുകയുണ്ടായി. ആ സമയത്ത് ആ ഒരു സിറ്റുവേഷൻ അദ്ദേഹം വളരെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്ത് ഒരു തമാശ മട്ടിൽ പറഞ്ഞത്, മോനെ നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന് മാത്രമാണ്. ഇതിനുശേഷം സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ അത് mohanlal ഫാൻസിന് അപ്പുറത്തേക്ക് എല്ലാവരും മാധ്യമപ്രവർത്തകരുടെ ഇത്തരത്തിലുള്ള ഒരു കടന്നുകയറ്റത്തിനെതിരെ രൂക്ഷമായിട്ടുള്ള പ്രതികരണമാണ് നടത്തിയത്. ഇതിനെല്ലാം ഒടുവിൽ അതേ മാധ്യമപ്രവർത്തകൻ തന്നെ ലാലേട്ടനോട് ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്. ആ സമയത്ത് mohanlal എന്ന് പറയുന്ന ഒരു താരമല്ല, mohanlal എന്ന് പറയുന്ന ഒരു വ്യക്തി ആ റിപ്പോർട്ടർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തത് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും കേട്ടിരിക്കേണ്ട ഒരു കോൾ റെക്കോർഡാണ്. കാരണം mohanlal എന്ന് പറയുന്ന ഒരു താരത്തെ കാണാനും ഒന്ന് തൊടാനും ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ നമ്മുടെ കേരളത്തിൽ മാത്രം ഉണ്ടാവും. ഇതൊരു മാധ്യമപ്രവർത്തകന്റെ മാത്രം ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടുള്ളതല്ല. പല സമയങ്ങളിലായിട്ട് ഒന്ന് നുള്ളി നോക്കാനോ പല ആരാധകരും ചെല്ലുന്നതാണ്. ഞാൻ പേഴ്സണലി ഇപ്പോഴും അദ്ദേഹം ആ മൈക്ക് കൊണ്ട് ലാലേട്ടനെ കുത്തി നോവിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങനെ വെറുക്കപ്പെടുന്ന ഒരാളല്ല mohanlal. ഒരുപക്ഷെ ആ ഒരു തിക്കിനും തിരക്കിനോടേക്ക് സംഭവിച്ചു പോയതായിരിക്കാം. എന്തായാലും എങ്ങനെയായാലും അതേ റിപ്പോർട്ടർ mohanlal ഇനെ വിളിക്കുമ്പോഴേക്കും അദ്ദേഹം സംസാരിച്ചത് ഒന്ന് കേട്ടു നോക്ക്.
ഇല്ലില്ല.
ആ കേട്ട് ഇനി കേട്ടോളൂ.
ഹലോ ഹലോ, ഞാൻ ലാലാണ്.
ഹലോ സാറേ, ലാലേട്ടാ, എനിക്ക് ഒരു അബദ്ധം പറ്റിയാണ്. ഞാനത്
എന്നാലും അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അത് കഴിഞ്ഞ കാര്യമല്ലേ, കഴിഞ്ഞു.
അതെ, എന്നാലേ എന്നാലേ അത് ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനെ.
കണ്ണിന് കുഴപ്പമൊന്നുമില്ല, കണ്ണിന് കുഴപ്പമുണ്ടായാലും ഒന്നും ചെയ്യാൻ
അതെ, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
അല്ല, അതിപ്പോ എനിക്ക് ഇത് എന്തറിയോ, നമ്മളെ ഒരു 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 അഞ്ച് മണിക്കോ അല്ലെ ആറ് മണിക്കോ ഒരു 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 പോസ്റ്റ് ഇടുന്ന പറയുന്നു, നമ്മൾ ഇട്ടോളാൻ പറയുന്നു, അതിന്റെ ഫംഗ്ഷന് കയറുന്നു.
ആ ആ
അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വരുന്നതെന്ന് എനിക്കറിയില്ല.
ആ
പറഞ്ഞുകൂടാത്തൊരു കാര്യം സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ന്യൂസിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അറിഞ്ഞൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല.
ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, അറിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു.
അതെ അതെ, ഞാൻ ആ ഒരു ആവേശത്തിന് അങ്ങ് വെച്ചു പോയതാ, മൈക്ക് വെച്ചു പോയതാ.
പക്ഷേ ആ നമ്മൾ കണ്ണിക്കകത്ത് കുറച്ച് സമയം നമുക്ക് ബുദ്ധിമുട്ടായിപ്പോയി. ബാക്കി അപ്പൊ അതായത് പുരികത്ത് കൊള്ളാവുന്ന കണ്ണി കൊണ്ടു, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, അതെ, ഞാനൊരു ആവേശത്തിന് മൈക്ക് വെച്ചായിരുന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്?
ഓ ആ
ഒരു മാധ്യമം അങ്ങനെയാണല്ലോ. ഇപ്പൊ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കയറി പിടിച്ചു, ഇത്രയേ ഉള്ളൂ, വേറെ എന്ത് ചെയ്യാൻ?
ആ അതെ അതെ, കൈ ലോക്കായി പോയി.
കുഴപ്പമൊന്നുമില്ല അവനെ, take care take care.
Okay, thank you thank you thank you ലാലേട്ടാ.
ഞാൻ പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ കൊടുക്കാം കേട്ടോ, it's okay.
Thank you. Oh okay.
ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
സമാധാനമായില്ലേ?
സന്തോഷം, സമാധാനം ചേട്ടാ. Thank you thank you.
ആ ആ അതാ പറഞ്ഞ ഒരു പൂ ചോദിച്ചാൽ ഒരു വസന്തം തരുന്ന ആളാണ് mohanlal സാർ. അത്രയേ ഉള്ളൂ, മനസ്സിലായോ?
ആ thank you thank you ചേട്ടാ.
ഞാൻ പറഞ്ഞു ഇങ്ങനെ വിളിച്ചെന്ന് പറഞ്ഞപ്പോ എന്റെ അടുത്ത് പറഞ്ഞു നമ്പർ ഉണ്ടെങ്കിൽ നോക്ക് അങ്ങോട്ട് വിളിച്ച് പറയണം എന്ന് പറഞ്ഞു.
ആ ആ thank you thank you thank you ചേട്ടാ.
അപ്പൊ അങ്ങനെയാണ് വിളിപ്പിച്ചത് കേട്ടോ. ശരി, ഓക്കെ.
Thank
വിളിച്ച് നിങ്ങളെ മാനേജ്മെന്റിന്റെ അടുത്തും മറ്റുള്ള മറ്റുള്ള പത്രക്കാരുടെ അടുത്തും ഒക്കെ വിളിച്ച് പറയണം, ഇതാണ് mohanlal എന്ന് പറയുന്ന ഒരാൾ. എന്റെ അടുത്ത് രാവിലെ ഒരു പത്രത്തിൽ വിളിച്ച് ചോദിച്ച് ഇത് പിന്നെ സി എം ഒ ഒക്കെ ആണെങ്കിൽ എന്തായാലും മനസ്സിലായില്ലേ?
ആ അതെ അതെ
അപ്പൊ അവരത് പറഞ്ഞത് ഈ- ഈ മനുഷ്യൻ എന്തൊരു ഇതാണെന്നുള്ളതാണ്. അങ്ങനെ ഇങ്ങനെ മോനെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചില്ലേ?
അതെ അതെ.
ഓക്കെ ശരി, okay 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 okay.
Thank you ചേട്ടാ, thank you thank you thank you so much.